ഒന്ന് ആലോചിച്ച് നോക്കിയാലേ ഈ പ്രസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഒക്കെ ഓരോ വലിയ സന്ദേശങ്ങൾ നമുക്കിങ്ങനെ പകർന്നു തരുന്നുണ്ട് ഇല്ലേ അപ്പോൾ വ്യാഴം മുതൽ ശനി വരെ ദുഃഖത്തിൻ്റെയും ഇരുട്ടിൻ്റെതുമാണെങ്കിൽ ഈസ്റ്റർ ദിനമായിട്ടുള്ള ഞായറാഴ്ച ഉദിച്ച് ഉയരലിൻ്റെതാണ് ഒപ്പം ഇരുന്ന് അത്താഴം കഴിക്കുന്നവർ പോലും ഇത്തിരി വെള്ളിക്കാശികൾ കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റിക്കൊടുത്തേക്കാമെന്നും അതുവരെ ഒപ്പം നടന്നിരുന്നവർ തന്നെ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ പലവട്ടം തള്ളിപ്പറഞ്ഞേക്കാമെന്നും എത്രമാത്രം സത്യസന്ധമായിട്ട് ജീവിച്ചു കഴിഞ്ഞാലും ആൾക്കൂട്ടം കാര്യമൊന്നും അറിയാതെ അയാളെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചേക്കാമെന്നും അറിഞ്ഞിരിക്കാനുള്ള അവസരമാണ് ശനിവരെയുള്ള പാഠം ഈസ്റ്ററിലേക്ക് എത്തുമ്പോൾ മരണതുല്യമായ പതനത്തിലേക്ക് ആരൊക്കെ തള്ളിവിട്ടു കഴിഞ്ഞാലും നമ്മുടെ പാത സത്യത്തിൻ്റെതാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഉയർത്തെഴുന്നേൽക്കാം എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള പാഠമാണ് സന്ദേശമാവുന്നത് ഞാൻ ഇന്ന് രാവിലെ ബൈബിളിൻ്റെ ആ ഭാഗം ഒന്നുകൂടി വായിച്ചു യേശുവിനെ പിലാത്തോസിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമില്ലേ അത് പിലാത്തോസ് ജനങ്ങളെയെല്ലാം ഒന്നിച്ച് വിളിച്ചു കൂട്ടിയിട്ട് അവരോടായിട്ട് പറഞ്ഞു ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും അവനിൽ ഞാൻ കാണുന്നില്ല മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും അവൻ ചെയ്തിട്ടുമില്ല അതിനാൽ ഞാൻ അവനെ വിട്ടയക്കുവാൻ ആഗ്രഹിക്കുന്നു അപ്പം എന്താ ഉണ്ടായത് ആൾക്കൂട്ടം ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക ഇതിനെയാണ് ആൾക്കൂട്ട മനഃശാസ്ത്രം അഥവാ ക്രൗഡ് സൈക്കോളജി എന്ന് പറയുന്നത് മനുഷ്യ മനസ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെയാവുന്നത് സോക്രട്ടീസിനെ വിഷം കുടിപ്പിക്കുന്നു ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നു ജീസസിനെ കുരിശിൽ തറയ്ക്കുന്നു എം ടി വാസുദേവൻ നായർ പണ്ടേ പറഞ്ഞിട്ടുണ്ട് സമൂഹത്തിന് ഒരു വേട്ടക്കാരന്റെ മനസ്സാണ് ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാവും വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല ഒരാഘോഷം കൂടിയാണ് എന്ന് യേശുവിനെ കുരിശിൽ തറയ്ക്കുമ്പോഴും ആ ആഘോഷമാണ് ആൾക്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് പക്ഷേ ജീസസ് ഉയർത്തെഴുന്നേൽക്കുന്നു ബൈബിളില് ഏറ്റവും വലിപ്പമുള്ളതും ലളിതവുമായിട്ടുള്ള പാഠവും അതുതന്നെയാണ് ഇനി നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സഹനവും ഉദിച്ചുയരാനുള്ള ഇടദൂരമാണ് എന്നതാണ് ഈസ്റ്റർ നൽകുന്ന സന്ദേശം നിലത്ത് വീണ ഗോതമ്പ് പണികളുടെ ഉപമ അതിന് ഉദാഹരണമാണ് അത് നിലത്തേക്ക് വീഴുന്നു വീഴുന്നു ജീർണിക്കുന്നു നശിക്കുന്നു എന്നിട്ടും പുതിയ നാമ്പുകൾ മുളക്കുകയാണ് പിന്നെ വളരുകയാണ് അങ്ങനെ ഒരായിരം ഗോതമ്പ് പണികൾ ഉയർത്തി എഴുന്നേൽക്കുമ്പോൾ അത് ഒരു കൊയ്ത്തുത്സവമായിട്ട് മാറുന്നു അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹനവും അവസാനത്തേതല്ല ഒരു വീഴ്ചയും വീണ്ടും എഴുന്നേൽക്കരുത് എന്ന് പറയുന്നില്ല അതുകൊണ്ട് ആരൊക്കെ കഴിഞ്ഞാലും ആരൊക്കെ വേദനിപ്പിച്ചാലും ആരൊക്കെ അസ്വാതന്ത്ര്യത്തിൻ്റെ കുരിശിൽ തറച്ചാലും ഉയർത്തെഴുന്നേൽക്കുക നാളെ നമ്മുടെ കടുകുപാഠവും പൂത്തുളയാതിരിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക